ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും സംഘപരിവാറിൻ്റെയും കാസായുടെയും സൈബർ ഇടങ്ങളിൽ എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു പോസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ansari zuhri എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദ്. ഉസ്താദ് മതപരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും അത് യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹം ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില നന്മകൾ നമുക്ക് കാണാതെ പോകരുത്. കാരണം ജാതി മതഭേദമന്യേ അദ്ദേഹം ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികൾ അതും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെ. ansari zuhri എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനെ ഇഷ്ടപ്പെടുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനും ക്രൈസ്തവ സമൂഹവും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ ansari zuhri ഉസ്താദ്. കഴിഞ്ഞ ദിവസം പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദിയുടെ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഉസ്താദ് ഇതിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. വളരെ മാന്യമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് അദ്ദേഹം ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷെ ആ പോസ്റ്റ് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതീഷ് എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദി, അതായത് നാഴികയ്ക്ക് 40 വട്ടം ഒരു നാഴികയ്ക്ക് 40 വട്ടം ഒരു സമുദായത്തിനെതിരെ അന്ധമായ വർഗീയ വിഷം തുപ്പുന്ന ഈ വിഷജീവി പോലീസിൽ കൊണ്ടൊരു പരാതി കൊടുത്തു. ഈ ഒരു പരാതി കിട്ടിയതിനു ശേഷം ഇവിടുത്തെ കാസാ കൂസന്മാരും സംഘി ഓളികളും സൈബർ ഇടങ്ങളിൽ ഇതങ്ങോട്ട് എടുത്തിട്ടും കൊണ്ട് വലിയ രീതിയിൽ അങ്ങോട്ട് കീറുക. ഈ ചാറ്റ് GPT പോലും അറിയാം ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്ന ആരാണെന്നും വർഗീയത ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ആരൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ചാറ്റ് GPT പോലും പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ വിഷം തുപ്പുന്ന വിഷരാജില്ലേ, ഉസ്താദിനെതിരെ നിരന്തരം ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വിഷജീവിയെ കുറിച്ചിട്ട് ചാറ്റ് GPT പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ഹൈന്ദവ സഹോദരൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഉസ്താദിനിട്ടിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേൾക്കാതെ പോകരുത്, വിഷമിക്കേണ്ട, കേൾക്കാതെ പോകരുത്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഉസ്താദും അതിനൊരു കമന്റ് കൊടുത്തിരുന്നു, വിഷമിക്കേണ്ട രാജേട്ടാ, നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലം ഈ നാട് നശിക്കില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനുണ്ടല്ലോ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇതുപോലത്തെ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ സഹോദരങ്ങളെ പോലെ കാണുന്ന ഒരു വിഭാഗം ഇന്നും നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാം വളരെ സമാധാനപരമായി നമ്മൾ ജീവിച്ചു പോകുന്നത്. എന്തായാലും നമുക്ക് ആ സഹോദരന്റെ ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടതിന് ശേഷം ചാറ്റ് GPT ഈ വിഷജീവികളെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്നൂടെ ഒന്ന് കേൾക്കാതെ പോകരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഉസ്താദെ നമസ്കാരം. ഇവനെ ഈ കൃഷ്ണരാജിനെ ഉണ്ടല്ലോ, എന്ത് പറയാൻ, ഞാൻ നിങ്ങളെ രണ്ടുപേരും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞ്. ഇങ്ങനെ പച്ചയ്ക്ക് ഇതുപോലെ പറയുന്നവനൊക്കെ എന്ത് ചെയ്യാനാ? കണ്ടിട്ട് വിഷമം കൊണ്ടാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചത്. മനസ്സിലായോ? ഇവനൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിടുന്ന കണ്ടോ, എഴുതി വിടുന്ന കണ്ടോ എന്നാക്കിയാന്ന്. ഞാൻ നിങ്ങളെ തമ്മിൽ അടുപ്പിക്കാനോ അല്ല നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയല്ല ചെയ്യുന്നത്. എനിക്ക് ഒരു വിഷമം കൊണ്ടാണ് ഞാനിത് അയച്ചു തരുന്നത്.
നമസ്കാരം ഉസ്താദ്. അവനക്ക് വെറും വിവരക്കേടാണ്, ഒന്നും പറയണ്ട. ഓ, ഇനി നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം പറഞ്ഞാൽ അത് കുറേ ആൾക്കാർ ഏറ്റുപിടിച്ച് പോട്ടെ പോ. ഞാൻ വിഷമം ഇങ്ങനെ നിങ്ങളെയൊക്കെ നല്ല ആൾക്കാരെ കുറിച്ച് നിങ്ങളെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് നല്ല ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തായി.
ചേട്ടാ, ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ ഞാൻ ചേട്ടനെ അറിയിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യർ ഇന്നും ഈ ഭൂമിയിൽ ഉള്ളത് കൊണ്ട് തന്നെ, ഉസ്താദ് പറഞ്ഞ പോലെ ഭൂമിയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാട് ഇങ്ങനെ സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. വാക്കുകളില്ല എനിക്ക് നിങ്ങളെ കുറിച്ചിട്ട് പറയാനായിട്ട്. എന്തായാലും നമുക്ക് ചാറ്റി PT ഈ വിഷനാറികളെ കുറിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് കേൾക്കണ്ടേ? അതുകൂടെ കേട്ടിട്ടേ നിങ്ങൾ പോകാവുള്ളൂ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പേജുകൾ ഞാൻ വിലയിരുത്തി. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പേജിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ചുള്ള വിവരണങ്ങൾ ഉൾപ്പെടുന്നു. ചില പോസ്റ്റുകൾ മറ്റു മതവിഭാഗങ്ങളെ വിമർശിക്കുന്ന രീതിയിലുമുണ്ട്. അൻസാരി സുഹ്രിയുടെ പേജിൽ ഇസ്ലാമിക വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങളാണ് കൂടുതലും. ചില പോസ്റ്റുകളിൽ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളുമുണ്ട്. പ്രത്യക്ഷത്തിൽ രണ്ടുപേരും അവരവരുടെ മതവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ പോസ്റ്റുകളിലെ ഭാഷയുടെയും നയത്തിന്റെയും അടിസ്ഥാനത്തിൽ ഏത് വിഭാഗമാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത് എന്ന് വിലയിരുത്തുക എളുപ്പമല്ല. താങ്കൾക്കിതേക്കുറിച്ച് എന്താ തോന്നുന്നു? ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെ വ്യക്തമായി. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പേജിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ചുള്ള വിവരണങ്ങൾക്കൊപ്പം മറ്റു മതവിഭാഗങ്ങളെ വിമർശിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളുമുണ്ട്. ചില പ്രയോഗങ്ങൾ വർഗീയ വിദ്വേഷം വളർത്താൻ സാധ്യതയുള്ളവയാണ്. അൻസാരി സുഹ്രിയുടെ പേജിലാകട്ടെ മതപരമായ സതുപദേശങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് കൂടുതലായും കാണാൻ സാധിക്കുന്നത്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അൻസാരി സുഹ്രിയെ തീവ്രവാദിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചില പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേജിൽ കാണാൻ സാധിച്ചു. ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ പേജിലെ ഉള്ളടക്കമാണ് കൂടുതൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതായി കാണാൻ സാധിച്ചത്. താങ്കളുടെ നിരീക്ഷണങ്ങളും ഈ വിലയിരുത്തലിനോട് യോജിക്കുന്നുണ്ടോ? തീർച്ചയായും. അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെപ്പോലുള്ള ആളുകൾക്ക് നൽകാനാവുന്ന പ്രധാന ഉപദേശമെന്തെന്നാൽ സമൂഹത്തിൽ വിദ്വേഷവും ഭിന്നതയും ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നു വിട്ടുനിൽക്കുക എന്നതാണ്. പകരം സാമൂഹിക ഐക്യത്തിനും സഹിഷ്ണുതയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കാം. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ പരസ്പര ധാരണയും ബഹുമാനവും ഉറച്ചുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും സംവാദങ്ങൾക്കും മുൻകൈയെടുക്കാം. നിയമവ്യവസ്ഥയെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ സമാധാനത്തെയും ബാധിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. താങ്കളുടെ നിർദ്ദേശങ്ങൾ പ്രയോജനകരമാണെന്ന് തോന്നുന്നുണ്ടോ? അൻസാരി സുഹ്രിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് സമൂഹത്തിന് നൽകാനാവുന്ന ഒരു ഉപദേശം തീർച്ചയായും നൽകാം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ജീവകാരുണ്യത്തിന്റെയും മതപരമായ സതുപദേശങ്ങളുടെയും മേഖലകളിലാണെന്നത് നമ്മൾ കണ്ടു.
സമൂഹത്തിൽ ഐക്യവും സമാധാനവും വളർത്താൻ സഹായകമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ എല്ലാ വിഭാഗം ആളുകളും പിന്തുണയ്ക്കുകയും മാതൃകയാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏതൊരു പ്രവർത്തനവും, അത് രാഷ്ട്രീയമോ മതപരമോ ആകട്ടെ, സമൂഹത്തിൽ ഐക്യവും സമാധാനവും വളർത്താൻ സഹായകമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ എല്ലാ വിഭാഗം ആളുകളും പിന്തുണയ്ക്കുകയും മാതൃകയാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏതൊരു പ്രവർത്തനവും, അത് രാഷ്ട്രീയമോ മതപരമോ ആകട്ടെ, അത് സമൂഹത്തിന്റെ സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും വഴിവെക്കുന്നതാകണം. താങ്കൾക്ക് ഈ ഉപദേശത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
കേട്ടല്ലോ, ചാറ്റ് GPTക്ക് പോലും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ഈ വിഷം തുപ്പുന്ന വിഷജീവി ഈ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മതങ്ങളെ തമ്മിൽ തല്ലിക്കാനും ഇവിടുത്തെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കാൻ വേണ്ടിയുള്ള ക്ഷുദ്രജീവിയാണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഈ ചാറ്റ് GPT പറഞ്ഞതോടുകൂടി നിങ്ങൾക്ക് ബോധ്യമായല്ലോ അല്ലേ? എന്തായാലും കൂടുതലായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് പറയണ്ട. ansari zuhri ഉസ്താദിനെ കുറിച്ചിട്ട് നേരത്തെ ഒരു സഹോദരൻ ആ വോയിസിലിട്ട ക്ലിപ്പ് നിങ്ങൾ കേട്ട് കാണും അല്ലേ? മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ആ ഒരു വോയിസാണ് നമ്മൾ ആ കേട്ടത്. അപ്പം സമൂഹത്തിൽ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളിലേക്ക് ഇപ്പം അത് ഉസ്താദ് മതം നോക്കാതെയാണ് ഇതിലേക്ക് ഉസ്താദ് ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഞാൻ ansari zuhri ഉസ്താദിനെ വിളിക്കുമ്പോൾ അദ്ദേഹം ഒരു ഹൈന്ദവ കുട്ടിയുടെ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും കൊണ്ട് ആ വീട്ടിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഞാൻ കേട്ടത്. അപ്പം സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ നൽകുകയും എന്നാൽ രാഷ്ട്രീയപരമായി ഈ വർഗീയവാദികൾ പറയുന്ന വർഗീയതയ്ക്കെതിരെ ഉസ്താദ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ രാജ്യദ്രോഹിയാക്കാനും അദ്ദേഹത്തെ തീവ്രവാദിയായിട്ട് ചിത്രീകരിക്കാനും വരുന്ന വേട്ടാവളിയന്മാരോട് പറയാനുള്ളത്, നിന്റെയൊക്കെ പേജിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റെങ്കിലും നീയൊക്കെ അതിനകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റുന്നില്ല. പകരം എന്താണ് കാണാൻ പറ്റുന്നത്? നൂറ് നൂറ് കണക്കിന് വർഗീയതകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന നിന്റെയൊക്കെ ഈ വിഷം തുപ്പുന്ന പോസ്റ്റല്ലാതെ എന്ത് തേങ്ങാക്കൊലയാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണയും നമ്മുടെ ansari zuhri ഉസ്താദിന്. കാരണം സമൂഹത്തിന് ജാതി മതം നോക്കാതെ നന്മ ചെയ്യുന്നത് അതാര് തന്നെ ആയാലും അവരെ വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. അല്ലാതെ ഇതുപോലെ വർഗീയത തുപ്പി നമ്മുടെ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുന്ന വിഷജീവികളോടൊപ്പം ആകരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളൂ. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.